അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിളിച്ച് അബൂജഹൽ തേടിയ ഒരു തേട്ടം ചില റിവായത്തുകളെ ഹദീസുകളെ നമുക്ക് കാണാൻ സാധിക്കും. സന്ദർഭം ഏതാണെന്നറിയോ? ബദർ യുദ്ധത്തിന്റെ സന്ദർഭം. ബദർ യുദ്ധത്തിൽ മക്കയിൽ മുശ്രിക്കീങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി വരുമ്പോൾ മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും യുദ്ധമൊന്നും ഉദ്ദേശിക്കാതെ ആ ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുന്ന അവസ്ഥ. അപ്പോ യുദ്ധത്തിന് ആ ഒരു അവസരം എത്തി എന്നുള്ള സന്ദർഭത്തിൽ അബൂജഹൽ മക്കയിൽ നിന്ന്, അല്ലെങ്കിൽ ആ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുന്ന സന്ദർഭത്തിൽ അബൂജഹൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്? ഈ ഒരു കൊച്ചു സംഘത്തെ അള്ളാഹ് നീ എങ്ങാനും നശിപ്പിച്ചാൽ നിന്നെ മാത്രം ആരാധിക്കാൻ പിന്നെ ആരും ഉണ്ടാകില്ല. അബൂജഹൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന റിവായത്തിൽ കാണാം. എന്താണ്? അല്ലാഹുമ്മ അഖ്തഅനാ ലിർറഹ്ം വആതാനാ ബിമാ ലാ നഅരിഫ് വഅഹിൻഹുൽ ഗദാത്ത് ഫകാന അൽ മുസ്തഫ്തിഹ്. സഅലബ ഇബ്നു സഈർ പറയുകയാണ്, അതായത് അബൂജഹൽ പറയാണ്, മുഹമ്മദ് ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ മുറിച്ചു, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇതുവരെ പരിചയമില്ലാത്ത കാര്യം കൊണ്ടുവന്നു, ഞങ്ങൾക്ക് നീ വിജയം നൽകണമേ പ്രാർത്ഥിച്ചു. മറ്റൊരു റിവായത്തിൽ ഇബ്നു ജരീർ അസ്വബരി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, അബൂജഹൽ ബദർ ദിവസത്തിൽ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഉൻസുർ അഹ്ദൽ ഫിഅതൈൻ, ഈ രണ്ട് വിഭാഗത്തിൽ നേർമാർഗത്തിൽ ഏതാണോ അവരെ നീ സഹായിക്കണമേ. വഖൈറൽ ഫിഅതൈൻ, ഈ രണ്ട് വിഭാഗത്തിൽ ഏറ്റവും ഉത്തമരാരാണോ അവരെ നീ സഹായിക്കണമേ എന്ന് അബൂജഹൽ പ്രാർത്ഥിക്കുകയുണ്ടായി. നമ്മൾ ആലോചിച്ച് നോക്കി, അബൂജഹൽ ആരെ വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ, അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. പിന്നെ എന്തിനാണ് ബദർ ഉണ്ടായത്? നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിന്നെ എന്ത് വിഷയത്തിന്റെ മേലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയി മദീനയിലെത്തി ഈ ബദർ യുദ്ധം ഉണ്ടാകുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അബൂജഹൽ അതാ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നെ എന്തിനാണ് അവിടെ യുദ്ധമുണ്ടായത്? അതാണ് വിഷയം. യുദ്ധമുണ്ടായത് ആരാണ് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എന്ന വിഷയത്തിലാണ്. അള്ളാഹുവിലേക്ക് ഇടയാളന്മാരില്ലാതെ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്നത് ആരാണ് എന്ന വിഷയത്തിലാണ് മുസ്ലിമീങ്ങളും മുശ്രിക്കീങ്ങളും തമ്മിലുള്ള വ്യത്യാസമുണ്ടായിരുന്നത്.